ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറെ എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ വാർത്ത കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നുള്ളത്. സത്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കുടുംബ ഫാമിലി അംഗങ്ങൾ നമ്മുടെ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. ഇന്ന് നമ്മുടെ കേരളത്തിൽ 3 ജില്ലയിലും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ 2 സംസ്ഥാനങ്ങളിലുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ മഹാരാഷ്ട്രയിൽ മൃഗീയമായിട്ടുള്ളൊരു ഭൂരിപക്ഷമാണ് അവിടെ BJP നേടിയെടുത്തത്. ഏതാണ്ട് 234 സീറ്റോളം അവിടെ നേടിയെടുത്തിട്ടുണ്ട്. കോൺഗ്രസ് സഖ്യത്തിന് നേടാൻ സാധിച്ചത് വെറും 49 സീറ്റുകളാണ്. അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ശിവസേനയും കോൺഗ്രസ് സഖ്യങ്ങളും തമ്മിൽ അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ സീറ്റിന് വേണ്ടിയൊക്കെ അങ്ങോട്ട് കടുംപിടുത്തം പിടിച്ചുകൊണ്ടാണ് ഇത്രയും ദയനീയമായ രീതിയിലേക്ക് ഇന്ത്യ സഖ്യത്തിന് അവിടെ മൂക്കുകുത്തേണ്ടി വന്നത്. ജാർഖണ്ഡ് പിടിച്ചെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 56 സീറ്റിൽ ഇന്ത്യ സഖ്യം ശക്തമായ ഒരു തേരോട്ടം അവിടെ നടത്തി ഏകദേശം വിജയത്തിലേക്ക് അവരെത്തി എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എല്ലാവരും ഉറ്റുനോക്കിയത് 3 ജില്ലകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ജില്ലയായിട്ട് നോക്കിയത് പാലക്കാട് ജില്ല തന്നെയാണ്. കാരണം പാലക്കാട് ജില്ലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 7000-ന് മേളിൽ വോട്ടുകളുടെ ഭൂരിപക്ഷം അവിടുത്തെ BJPയുടെ മെട്രോമാൻ നേടിയതാണ്. മെട്രോ 6 റൗണ്ട് എണ്ണുമ്പോഴത്തേക്ക് 7000-ന് മേളിൽ വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. എന്നാൽ ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥി അവിടെ നേടിയത് വെറും 1000-ൽ താഴെ വോട്ടുകളാണ്. അതായത് BJPയുടെ കോട്ടയിൽ വിള്ളൽ സംഭവിച്ചു. BJPയുടെ കോട്ടയിൽ നമ്മുടെ സന്ദീപ് ഇറങ്ങി അങ്ങോട്ട് അർമാദിച്ചു എന്ന് വേണം പറയാൻ. ഈ സന്ദീപ് BJP വിട്ട് കോൺഗ്രസിലേക്ക് വരുമ്പോഴത്തേക്ക് BJPയുടെ ആദരണീയനായിട്ടുള്ള കേരളത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള BJP ഇദ്ദേഹത്തിന് മാത്രമേ നയിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് സ്വയം അഹങ്കരിച്ച് കിടക്കുന്ന ഒരു വിഡ്ഢിയാണ് ഈ ഉള്ളിസുര. ഉള്ളിസുര പറഞ്ഞത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി കളിക്കുന്നു എന്നാ. സത്യത്തിൽ ഈ പുരാണം എന്താണെന്നോ അല്ലെങ്കിൽ ഇതിഹാസം എന്താണെന്നോ അല്ലെങ്കിൽ ചരിത്രം എന്താണെന്നോ ഒരു പുല്ലും അറിയാത്ത ചില ഊളകളാണ് ഇതിന്റെയൊക്കെ തലപ്പത്ത് വന്നിരുന്നുകൊണ്ട് വിഡ്ഢിത്തരവും പൊട്ടത്തരവും ഒക്കെ പറയുന്നത്. അതിനുവല്ല കൃത്യമായ രീതിയിൽ തന്നെ സന്ദീപ് അതിനുള്ള മറുപടിയും കൊടുത്തായിരുന്നു. കാരണം ഇനിയെങ്കിലും വാ തുറക്കുമ്പോഴത്തേക്ക് ചരിത്രം എന്താണെന്ന് പഠിച്ചിട്ടേ പറയാവുള്ളൂ എന്നുള്ളത്. എന്നാൽ ചേലക്കരയിൽ LDFന്റെ സ്ഥാനാർത്ഥി 12,000-ൽ പരം വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചത്. UDFന്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ സെക്കൻഡ് വന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിപ്പോയി BJPയുടെ സ്ഥാനാർത്ഥി. ഇനി വയനാട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വയനാട്ടിലെ ജനങ്ങളുടെ ഹൃദയം കീഴടക്കി, അല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങൾ മുഴുവൻ അറിഞ്ഞങ്ങോട്ട് നമ്മുടെ പ്രിയങ്ക ഗാന്ധിക്ക് അങ്ങോട്ട് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു നിന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ കോമഡിയാണ് ആ ഒരു വീഡിയോ നമ്മൾ അടുത്തേൽ ചെയ്തു. പാലക്കാട് ജില്ലയിൽ ഏതാണ്ട് ഒരു 10 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആദ്യം ഈ പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥി വരുന്നു, പിന്നെ 100 ആകുന്നു, പിന്നെ 180 ആകുന്നു, 200, 500, 1000 മേലോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. ഒരൊറ്റടിക്കാണ് ഈ പറയുന്ന വർഗീയവാദികൾക്കുള്ള 8ന്റെ 16ന്റെ പണി കൊടുത്തുകൊണ്ട് പാലക്കാടിലെ ജനം വിധി എഴുതിയതും. ഇപ്പൊ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ഈ സുരേന്ദ്രനുള്ള മറുപടിയാണല്ലോ. അത് സന്ദീപ് വാര്യർ തന്നെ കൊടുക്കണമല്ലോ, അത് നമ്മൾ കാണണമല്ലോ, അത് നമ്മൾ കേൾക്കണമല്ലോ, കേൾക്കാതെ പോയാൽ ശരിയാകത്തില്ലല്ലോ. അപ്പൊ നമുക്ക് സന്ദീപ് വാര്യർ എന്താണ് ഇതിന് ശേഷം കൊടുക്കുന്ന മറുപടി എന്നൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
സന്ദീപ് വാര്യർ ഏതുവരെ പോകുമെന്ന് നോക്കാം.
Sandeep Warrier ചീള് കേസാണ്. സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും. ഇതൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. എനിക്ക് പാലക്കാട്ടെ ജനങ്ങൾ, ആ ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവർ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള KPCC president, ബഹുമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ്, പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, പ്രിയപ്പെട്ട ശ്രീകണ്ഠേട്ടൻ, പ്രിയപ്പെട്ട തങ്കപ്പേട്ടൻ, ഇവരുടെ എല്ലാവരുടെയും നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമുണ്ട്. ഒരു കാര്യം നിസ്സംശയം പറയാം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ അടിവേര് UDF മാന്തിയിരിക്കുകയാണ്.
അതായത് ഈ പാലക്കാട് നഗരസഭയിലുണ്ടാ
ഞാൻ പറഞ്ഞല്ലോ, സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. സന്ദീപ് വാര്യർ ചീള് കേസാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും. മനസ്സിലായല്ലോ? ഞാൻ ഇത് മുഴുവൻ ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവര് വഞ്ചിച്ചിരിക്കുന്നത് ബലിദാനികളെയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം, ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം K സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാളെ രാജിവെക്കണ്ടെന്നാ.
അതായത് ഈ നഗരസഭയിൽ ഇപ്പോ UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റാണോ?
എന്താ സംശയം? പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പാർലമെന്റ് ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, നിയമസഭ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ BJP എന്ന് എഴുതിക്കൊടുത്ത ഈ BJPയുടെ നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന് ഉത്തരവാദികൾ. K സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി എന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിക്കാതെ ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടില്ല.
ഈ നഗരസഭയിലെ UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റ് ആണെന്നാണോ?
ഞാൻ ഒരിക്കലും പറയില്ല. UDFന്റെ പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അടുത്ത അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പോടുകൂടി പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൂടി അതിന് നഷ്ടപ്പെടാൻ പോവുകയാണ്.
അങ്ങയുടെ ഒരു സ്വാധീനം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
ഞാൻ നിസ്സാരക്കാരനാണ്. ഞാൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. സാധാരണ പ്രവർത്തകർക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക നേതാവ് മാത്രമാണ് ഞാൻ. സുരേന്ദ്രൻ ബഹിരാകാശത്തുള്ള നേതാവാണ്. ബഹിരാകാശ നേതാവാണ്.
ഇതൊരു മധുര പ്രതികാരമാണോ?
ഒരു പ്രതികാരവുമില്ല. ഞാൻ വളരെ നിസ്വാർത്ഥനായിട്ടുള്ള പൊതുപ്രവർത്തകനാണ്. ഞാൻ പാവപ്പെട്ടവനാണ്. ആരാ പറഞ്ഞത്? മറുനാടൻ മലയാളിയല്ലേ പറഞ്ഞത്? എനിക്ക് ഷാജി ചേട്ടനോട് സ്നേഹം മാത്രം. പക്ഷെ അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം കണ്ടു, അദ്ദേഹത്തിന്റെ സ്നേഹം മാത്രം.
ഒരു തെരഞ്ഞെടുപ്പില് പ്രധാന സ്ഥാനാർത്ഥി എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയാണ്. BJPയുടെ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥി നിർണയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പോരാട്ടത്തിന്റെ മുഖമായി മാറിയ ഒരു യുവാവിനെ അവതരിപ്പിക്കാൻ സാധിച്ചത് തന്നെയാണ് UDFന്റെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. മറുവശത്ത് ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ, ദല്ലാൽ രാഷ്ട്രീയത്തിന്റെ ഇടനിലക്കാരനായ C കൃഷ്ണകുമാറിനെ മത്സരിപ്പിച്ചത് തന്നെയാണ് BJPയുടെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇവിടെ CPM BJP ബാന്ധവത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ CPM ആണ് BJPക്ക് വേണ്ടി കൊട്ടേഷൻ പണിയെടുത്തത്. CPM ആണ് BJP പോലും പറയാനറയ്ക്കുന്ന തരത്തിൽ വർഗീയമായിട്ടുള്ള വിഷലിപ്തമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിട്ടത്. എനിക്ക് നേരെ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എനിക്ക് നേരെ രണ്ട് പത്രങ്ങളിൽ പരസ്യം കൊടുത്ത്, വർഗീയ പരസ്യം കൊടുത്തതിന് ഈ പാലക്കാട്ടെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ്. എന്താ പറഞ്ഞിരുന്നത്? UDF ജയിക്കുമ്പോൾ മുസ്ലിം കൺസോൾട്ടേഷൻ ആവുന്നത്. എന്നിട്ട് പെണ്ണി നോക്കിയപ്പോഴോ ഹിന്ദു മേഖലകളടക്കം UDFനല്ലേ ലീഡ് വന്നത്, BJPയുടെ നേരെ. ഇതാണ് ഇന്ത്യയുടെ വിജയം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും, പാലക്കാട്ടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒറ്റക്കെട്ടായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ചെയ്ത വോട്ടാണ്, മതേതരത്വത്തിന് വേണ്ടി ചെയ്ത വോട്ടാണ്. ഇവിടെ ബലിദാനികളെ വഞ്ചിച്ചത് സുരേന്ദ്രനും കൃഷ്ണകുമാറുമാണ്.
മാസ് ഉള്ളി നീ തീർന്നെടാ, നീ തീർന്ന്. നാ ഒരു തടവേ സൊന്നാ അത് 100 തടവ് സൊന്ന മാതിരി. കൊള്ളാം അല്ലേ? കേരളക്കരെ കേൾക്കാൻ കാത്തിരുന്ന സന്ദീപ് ജിയുടെ മാസ് ഡയലോഗ് തന്നെയായിരുന്നു. തലങ്ങും വിലങ്ങും ഉള്ളിനെ എടുത്തിട്ട് അങ്ങ് വലിച്ചങ്ങ് ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഉള്ളിയുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനം. കാരണം ഇനിയിപ്പം ശോഭ ചേച്ചി തലപൊക്കാൻ തുടങ്ങും. കാരണം ശോഭ ചേച്ചിയും പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സുരേന്ദ്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്നതാണ്. എന്തായാലും കേരളത്തിൽ BJP എന്ന് പറയുന്ന പാർട്ടിയുടെ അടിത്തറ അങ്ങോട്ട് ഇളകി തുടങ്ങിയിട്ടുണ്ട്. ഇനി പല ആൾക്കാരും ഇതിനകത്ത് പൊട്ടി വെളിയിലേക്ക് ചാടാനായിട്ട് കാത്തിരിക്കുകയാണ്. പച്ച തൊടത്തില്ല. കേരളത്തിലെ മതനിരപേക്ഷത ആൾക്കാർ, മതത്തെ മാറ്റി നിർത്തി മനുഷ്യനെ സ്നേഹിക്കുന്നവർ, രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് കാണുന്നവർ, അല്ലാതെ രാഷ്ട്രീയത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഇവിടുത്തെ അരമന തോറും കയറി ഇറങ്ങി അവിടുത്തെ പള്ളിയിലെ അച്ഛന്മാരുടെയൊക്കെ കാല് നക്കി അവരുടെയൊക്കെ വോട്ട് നേടാൻ വേണ്ടി തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഇവനെ പോലുള്ള ഊളകളെയൊക്കെ ഇനി കേരളത്തിലെ പൊതുസമൂഹം അത് ചവിറ്റുകൊട്ടയിൽ എറിഞ്ഞതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടെയാണ് നമ്മളിപ്പോ ഈ കണ്ട തെരഞ്ഞെടുപ്പ്. എന്തായാലും പ്രിയങ്ക ഗാന്ധി 4 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച വിജയം എന്ന് പറയുന്നത് പാർട്ടിക്കാരെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ്. കാരണം ഇപ്പൊ ഈ സന്ദീപ് പറഞ്ഞതുപോലെ ഹിന്ദു ഭൂരിപക്ഷ മേഖലയിൽ പോലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ശക്തമായ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ അവിടെ സാധിച്ചു. ഈ ക്രിസംഗികൾ പറഞ്ഞതുപോലെ ക്രൈസ്തവർ മുഴുവൻ പിന്നെ അവിടുത്തെ BJPക്ക് വോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്കതിപ്പോ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഒന്നോ പൊട്ടിയെ തെറിച്ച 5ഓ 6ഓ ഒക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പം BJPയുടെ കൂടെ നിന്ന് അവരുടെ വാക്കുകൾ കേട്ട് BJPയുടെ കൂടെ നിന്ന് വിജയിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും മാസ് മാസ് കൊലമാസ് നമ്മൾ കേൾക്കാൻ കാത്തിരുന്ന വാക്കുകൾ തന്നെയാണ് സന്ദീപ് ജിയുടെ വായിൽ നിന്ന് നമ്മൾ കേട്ടത്. ഇനി വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.